നമ്മളിപ്പോൾ കാണുന്നത് കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കുന്ന സ്പേംസാണ്. അപ്പോൾ ശാരീരികമായ പല പോരായ്മകളുള്ള ആളുകൾക്ക് ഇതുപോലെ തന്നെ കൃത്രിമമായിട്ട് ലബോറട്ടറിയിൽ മനുഷ്യ അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിച്ച് മക്കളെ സൃഷ്ടിക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ലോ സ്പേം കൗണ്ട്സും അതുപോലെ തന്നെ വളരെ താഴ്ന്ന അണ്ഡവിഭവങ്ങളുള്ള സ്ത്രീകൾക്ക്, പ്രായം സംബന്ധിച്ചിട്ടുള്ള ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ ഉള്ള സ്ത്രീകൾക്ക് ഇതുപോലുള്ള കൃത്രിമ ബീജ സങ്കലനത്തിലൂടെ മക്കളെ സൃഷ്ടിക്കാനായിട്ട് കഴിയുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ വിജയപ്രദമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പലവരും കൃത്യമായിട്ട് ഇതുപോലെ തന്നെ അണ്ഡങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്, അങ്ങനെ മക്കളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് യു കെയുടെ fertility watch dog H F E A, അതുപോലെ തന്നെ സിലിക്കോൺ വാലിയുടെ ഫണ്ടിങ് ഉപയോഗിച്ചുകൊണ്ട് in vitro gametes I V Gs അതിൻ്റെ ഒരു പ്രവർത്തനമാണ് നമ്മൾ ഈ കാണുന്നത്. അതിനെ സോളോ പേരൻറ്റിങ് എന്ന് പറയും. അതായത് വ്യത്യസ്തമായ ആളുകളുടെ അണ്ഡവും ശുക്ലവും ചേർന്നിട്ടുള്ള ഒരു സംയോജനം. അപ്പോൾ ഇത് പലയിടത്തിലുള്ള ജനിതക പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റു നിവൃത്തിയില്ലല്ലോ. കാരണം മക്കൾ ഇല്ലാത്ത ആളുകൾക്ക് കൃത്യമായിട്ട് ബീജസങ്കലനത്തിലൂടെ മക്കളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രക്രിയ ആവശ്യമാണ്. മക്കളില്ലാത്തവർക്കേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തമിഴ് സിനിമാടിയായിട്ടുള്ള നയൻതാരയും വിഘ്നേഷ് ശിവനും ഇപ്രകാരം ഒരു പ്രക്രിയയിലൂടെയാണ് രണ്ട് മക്കളെ ഉൽപ്പാദിപ്പിച്ചത്. മക്കളൊക്കെ ആരോഗ്യകരമായിട്ട് ഇരിക്കുന്നുണ്ട്, കാണാൻ രസമുണ്ട്, ഓടി നടക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. കൃത്യമായി ഉൽപ്പാദിപ്പിച്ചതാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് ഈ പ്രായത്തിൽ പ്രസവിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രക്രിയകൾ ലോകത്തിൽ നടക്കുന്നുണ്ട്. അത് നല്ല ചിലവുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് ഒരു അടിപൊളി സാങ്കേതികവിദ്യയാണ്.